വീണുടഞ്ഞ കാലങ്ങൾ അതിലാരവങ്ങൾക്കുമൊടുവിൽ ആ ത്യാഗലോകത്തു മനുജരർക്കും ഞാൻ അന്യമായതിന്നോർമ്മ. ജീവനേക്കാളുമേറെ സ്നേഹം വേണമെന്നറിയാം, ആ ജീവിതം തന്നെ ജീവിതത്തിന് തീർപ്പു നൽകാത്ത ഭാരം. അറിയുവാനെനിക്കിനിയും കഴിയാത്ത പ്രേമലോകമേ മാപ്പ്. അറിവിനായി എൻ്റെ കുഞ്ഞു വെമ്പലിൽ റബ്ബെ നീ മാത്രം കൂട്ട്. അറിയുവാനെനിക്കിനിയും കഴിയാത്ത പ്രേമലോകമേ മാപ്പ്. അറിവിനായി എൻ്റെ കുഞ്ഞു വെമ്പലിൽ റബ്ബെ നീ മാത്രം കൂട്ട്. മദീന കരയുന്നൊരു രാവ്, നബീന പിരിയുന്നൊരു നോവ്. അന്നു നാൾ ഭൗമലോകവും വിട്ടകലെ മാഞ്ഞുപോയി, ഇനി വരില്ല നേര് എനിക്കാ ഭാഗ്യമില്ല നൂറ്. മുഴുക്കെ ശൂന്യമാണു ജീവ്, മരിക്കാതിന്നു അങ്ങയെ കാത്തു കാത്തു ഞാൻ കനവിലൻ ഹബീബേ. മദീന കരയുന്നൊരു രാവ്.